Marimayam.
അതെ, നമ്മുടെ Raghavan ന്റെ വീട് വരെ ഒന്ന് വന്നാണ്. ഇല്ല ഇല്ല, ഒരു ചെറിയ കോംപ്രമൈസ് മീറ്റിംഗ്. നമ്മുടെ സുഗുതേട്ടന്റെ സർവേ ഒക്കെ അല്ലേ, നമ്മളെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന Sathyasheelan മാന്തി കളഞ്ഞെന്നും പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഉണ്ട് അവര് തമ്മിൽ.
ഞാനാ മാന്തിയത്, ഞാനാ മാന്തിയത്.
ഇല്ലപ്പാ, ഇല്ല ഇല്ല അല്ല അല്ല, ഞാനേ അതൊന്ന് കഴിഞ്ഞിട്ട് വിളിക്കാം. നമ്മുടെ മെമ്പർ Koyamkutty വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, കഴിയുമ്പോഴും വിളിക്കാം. ആ ശരി.
ഇതെന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറയണേ?
എന്തായ വിഷയം ഇഷ്യൂ പറഞ്ഞതാണ്.
ആ ഞാനല്ല കല്ല് മാറ്റിയത്.
ആ നമുക്ക് ചർച്ച ചെയ്യാലോ.
ആ ചർച്ച ചെയ്തോ. അതെ, അയാളൊരു മെമ്പറായിട്ട് തന്നെ ഇങ്ങനെ. അപ്പൊ അയാൾ വല്ല മന്ത്രി എങ്ങനെ ആയിരുന്നില്ല, അയാളൊന്നും വരില്ലാന്നേ. നമുക്ക് തീരുമാനിക്കാം.
വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നാട്ടുകാർക്ക് ഒരു കയ്യബദ്ധം പറ്റിയതാണ്.
നാട്ടിൽ അങ്ങേർക്ക് ഈ ഒരു ചർച്ച മാത്രമല്ലല്ലോ ഉള്ളൂ, വേറെ നാടിന്റെ ആളുകളുടെ വിഷയങ്ങൾ ഇടപെടുന്ന ആളാണ്.
അല്ല അല്ല, ഏ അതെ,
അയാൾക്ക് പല തിരക്കുണ്ടാവും. അപ്പൊ അയാൾക്ക് പറ്റുമ്പോ വരും. പ്രധാനമന്ത്രിയാണുള്ള ആള്.
പിന്നെ പ്രധാനമന്ത്രി.
അതെ രാഘവേട്ട, നമ്മുടെ വാർഡിന്റെ പ്രധാനമന്ത്രി തന്നെയാണ് കോയ, അല്ലേ?
ആ അതെ അതെ അതെ. അല്ല അല്ല, ഇത് അങ്ങനെ പറയണ മെമ്പർ വരട്ടെ, നമ്മൾ വന്നിട്ട് സംസാരിക്കാം.
ആ ആ അതാണ് ശരി.
ആ
രാഘവേട്ടൻ പറഞ്ഞാലേ കാര്യം.
എന്റെ Raghavan ട്ട ഞാനുണ്ടല്ല, ഞാനിവിടുത്തെ മെമ്പറായിരുന്ന ആളല്ലേ.
ആ അതെ, ആയിക്കോട്ടെ. നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് വന്ന് ഇരുന്ന് സംസാരിക്കാം, നമുക്ക് തീർക്കാം.
ആ അല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, അല്ല തീർന്നു പോണം.
ഇതെല്ലാം ആർന്ന് തീർക്കേണ്ട കാര്യമില്ലു.
അല്ലല്ലല്ല അല്ല, അതിപ്പോ ഞാന്
ആ ആ പ്രധാനമന്ത്രി വരുന്നുണ്ട്.
ആ വരവ് കണ്ടില്ലേ,
മൂന്നാം വാർഡിലുള്ള ഒരാള് മരിച്ചിട്ട് ഞാൻ എന്തിനാ എന്റെ വാർഡിൽ നിന്ന് പോണേ? അതിന്റെ അല്ല, അത് വോട്ട് ചെയ്യണ സമയത്ത് മൂപ്പര് നമ്മുടെ വാർഡിലായിരുന്നു. ഞാൻ വിളിക്കുന്നു വിളിക്കുന്നുണ്ട്.
ആ മെമ്പറെ,
ആ അതെ, അത് രാഘവേട്ടനാണേ. ആ ഒരു കോംപ്രമൈസ് മീറ്റിംഗ് ഉണ്ട്, അപ്പൊ അതിന് വന്ന. ശരി, ഞാൻ വിളിക്കാം വിളിക്കാം. ശരി ശരി, ആയിക്കോട്ടെ.
പത്ത് മണിയാണ് നമ്മൾ പറഞ്ഞത്.
എന്നിട്ട് ഏ ഞാനേ ഒന്നും പറയണ്ട, ഒന്ന് രണ്ട് കാര്യം.
വേറെ തിരക്കുകളുണ്ടായിട്ടുണ്ടാവും.
ആ ഒന്നും പറയണ്ട.
അല്ല അല്ല, ഞാൻ പറയട്ടെ, ഇത് ഞങ്ങൾ കുറെ സംസാരിച്ചു, ആർന്ന് തീർക്കാൻ ഒരുപാട് ശ്രമിച്ചു, സാധിക്കുന്നില്ല.
എന്തിപ്പോ എന്താ പ്രശ്നം? ആ ആ ആ
അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തി. അപ്പൊ നിങ്ങളിതൊരു സോൾവ് ആക്കണം.
ആ ഇതിപ്പോ അയൽവക്കക്കാര് നമ്മള് ഇങ്ങനെ നിങ്ങളെന്നായി സമ്മ
അല്ല, അത് സംഭവമൊക്കെ അറിഞ്ഞാലും മനഃപൂർവ്വം അങ്ങോട്ട് വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ പാകൊന്നുമില്ല.
അതെ, തമ്മി തമ്മിൽ പറയണ്ട.
ഏ ആയിക്കോട്ടെ,
ആ
ഇപ്പൊ നമ്മൾ വന്നേക്കണതിന്റെ മധ്യസ്ഥത കാണല്ലോ.
ശരി. ഇപ്പൊ എന്താ?
ഇപ്പൊ ഇവിടെ സംഭവം യഥാർത്ഥമായിട്ടുണ്ട വിഷയം, സുഗുതന്റെ പറമ്പിൽ കിടക്കണ അതിർത്തി കല്ല് അയാളറിയാതെ Sathyasheelan മാന്തി മാറ്റിയത്.
ഉം ഉം
അത് മാന്തി മാറ്റിയതിന് Suguthan പറഞ്ഞത് തെറ്റാണ്.
പറഞ്ഞു തീരട്ടെ.
അതാ
ഇത് ഇതാണിപ്പോ Pyari യുടെ സങ്കല്പം.
അതെ, സങ്കല്പല്ല വിഷയം അതാ.
അത് ഞാൻ സങ്കല്പം ഞാൻ പറയാൻ പാടുണ്ടോ?
വിഷയമല്ല.
എനിക്ക് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ.
ആ അല്ല വിഷയം
ആ സങ്കല്പം എന്ന് പറഞ്ഞാൽ അതാണ് ആ
ആ പിന്നെ അവിടെ രണ്ട് കല്ലുണ്ടാ, സർവ്വ കല്ലുണ്ടായിരുന്നാണ്. ആ കല്ലിപ്പൊ കാണാനില്ലെങ്കിൽ അത് പുഴക്കി കൊണ്ടുപോയത് തന്നെയാണ്.
ആ ഇതാണ് ഇപ്പൊ നിങ്ങളുടെ എന്താ സത്യട്ടാ? സത്യത്തില് എന്താ എന്താ സംഭവം?
അതെ മെമ്പറെ, ഈ പറയണതൊന്നുമല്ല അതിന്റെ സത്യാവസ്ഥ.
ഏ ആ
നമ്മുടെ ഇപ്പൊ ഈ തർക്കമുള്ള ഭൂമിക്ക് രണ്ട് സർവേ നമ്പറുണ്ട്.
ഉം ഏ ഏ
ഒന്ന് അറുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് എ, ഒന്ന് അറുപത്തി മൂന്ന് നാൽപ്പത്തി ആറ് ബി.
ബി കൃത്യം കണക്കായി പറഞ്ഞിട്ട് അത് കേട്ടോളി.
ആ കൃത്യം
അതുണ്ട്, അത് എനിക്ക് പറയണ കറക്റ്റാ.
ആ ആ
കണക്ക് തന്നെയാണ്, കൃത്യം കണക്ക് തന്നെയാണ്. റീസർവേ വന്നു കഴിഞ്ഞപ്പോ അത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ ഒമ്പത് ആയി മാറി,
ഏ ഏ
അപ്പൊ രണ്ട് സർവേ നമ്പറും കൂടി ഒറ്റ നമ്പറായി.
ഒറ്റ അത്
ഒറ്റ നമ്പറായി.
അത് ശരി.
അങ്ങനെ പറ്റപ്പ സംഗതി എന്താ വെച്ചാ നിങ്ങളിപ്പോ ഈ തർക്കിക്കേണ്ട വിഷയമല്ലത്. ഇത് റീസർവേ നടക്കുന്ന സമയത്ത് ഇത് ഒറ്റ നമ്പറിലേക്ക് ആക്കിയപ്പോ കല്ല് അവരെടുത്ത് മാറ്റിയേക്കാണ് റീസർവേര്.
എന്ത് വെളിവുകേടാണ് കോയ മെമ്പർ ഈ പറയുന്നത്.
എന്ത്
വിവരമില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് വന്ന് നടുക്കിയത് എന്ത്?
അയ്യോ വിവരമുള്ള ഇജ്ജ് ഒന്ന് പറയുന്ന എന്താ എന്റെ അത് പറയ.
അല്ലെന്ന് ഒരു സർവേ നമ്പർ മാറി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സർവേ കല്ലെടുത്ത് മാറ്റുമ്പോ ആ ലാൻഡ് ഓണർ അറിയിക്കാതെ ആയിട്ട് അവരെടുത്ത് മാറ്റുവോ?
ഏ ഏ ആ ആ ആ അപ്പൊ അതാ അത് അതുകൊണ്ടപ്പ ഈ ഇങ്ങനെ പുച്ഛിച്ച എന്റെ പുച്ഛൊക്കെ നന്നായി.
ഇത് രാജഭരണമൊന്നുമല്ല. ആ
ഇതാരെ എടുത്തു മാറ്റിയെന്നറിയേ?
അതെ ഏടാ ചെങ്ങായി, വില്ലേജ് ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്നിട്ട് റീസർവേ നടത്തുന്ന സമയത്ത് ഈ ആൾക്കാരൊക്കെ ഏത് അഡ്രസ്സിലാണ് വെച്ചിട്ട് വിളിച്ചു വരുത്തി ഫോൺ ചെയ്ത് കൊണ്ടുവരൊന്നുമില്ല.
ആരെ എടുത്ത് മാറ്റിയെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യണ.
നിങ്ങൾ ആ സമയത്ത് അവിടെ ഇല്ലാച്ചാ അവരവരെ കാര്യം നടത്തി അങ്ങോട്ട് പോവോ?
അതേ, വിവരക്കേട് വലിയ രോഗമൊന്നുമല്ല, അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്.
ആ ഏ എന്തേ ഈ വണ്ട അതേ അന്റെ വിഷമൊക്കെ മനസ്സിലാവും.
പക്ഷെ അത് എഴുന്നള്ളിക്കണ സ്ഥലവും കൂടി ഒന്ന് മനസ്സിലാക്കണം.
അപ്പൊ തോറ്റേന്റെ സങ്കടമാണ് അത് വീട്ടിലിരുന്ന് കരഞ്ഞു തീർക്കല്ലാണ്ട് ഈ ബാക്കിയുള്ളവരെ നെഞ്ഞത്ത് കയറല്ലേ.
എന്ത്
ഇവിടുത്തെ കാര്യം എന്താ വെച്ചാ പറയും.
ജയിച്ച ജയിച്ച എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം.
ഏ ആ ആയിക്കോട്ടെ.
ജാതി പറഞ്ഞ് കള്ള് മേടിച്ചു കൊടുത്തൊക്കെ ജയിച്ചിട്ട് പിന്നെ ജയിച്ച ഗുണം പറയണ എന്തിനാ?
ഏയ് ഇതൊക്കെ ഇതൊക്കെ തോറ്റ ഏ
നിങ്ങൾ ആ വടക്കേ പുറത്തെ കാണ പണിതപ്പോ അതിന്റെ സ്ലാബിന്റെ പൈസ അടിച്ചു മാറ്റി തിന്നല്ലേ? മൂന്ന് മാസമായിട്ടുള്ള മെമ്പറായിട്ട്.
ഇതിപ്പോ Pyari നിങ്ങൾ ഈ പറഞ്ഞ സംഗതി ഒക്കെ സാധാരണ തോറ്റവര് പറയണ, ഇത് പുതിയത് എന്തെങ്കിലും പറയും. ഇതിപ്പോ ഈ അന്റെ വാർഡില് അന്റെ വാർഡിലേക്ക് ജയിച്ച സമയത്ത് ഒരു കുളം വൃത്തിയാക്കാൻ വേണ്ടി മൂന്നാളെ വിളിച്ച് അലപ്പം മേടിച്ചു കൊടുത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ എഴുതി വെച്ച നക്കിയ ടീമല്ലേ ഈ?
അല്ല അതൊക്കെ ഏ അത് പറയല്ലേ, അതൊക്കെ പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്ത് പാസ്സാക്കിയിട്ടുള്ളതാണ്, നിയമപരമായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അല്ല ആ പണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പഴംപൊരി മേടിച്ചോടുത്ത് പൊറോട്ടയും ബീഫും തിന്നതിന്റെ കണക്ക് എഴുതി വെച്ച ആൾക്കാരല്ലേ നിങ്ങള്?
ഏലേപ്പോ കിലേപ്പോ ഇപ്പൊ വിളിച്ചു പറഞ്ഞിട്ട് എന്തിനാണ് പിന്നെ
നിങ്ങള് ആ ഇതേ അപ്പൊ ഇജ്ജ് അതാ പറയണ, ഇവിടുത്തെ കാര്യം പറയുമ്പോ ഇത് പറയാ, അല്ലാണ്ട് കണ്ണ് കണ്ട വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം?
ആളുകളുടെ കാര്യത്തിൽ ഇടപെടാൻ നേരത്തെ ന്യായത്തിന്റെ പുറത്ത് നിൽക്കണം. ഏത് ആ വേറെ വിവരമില്ലാതെ നിങ്ങൾ വിളിച്ചു പറയണ ഞങ്ങൾ കേൾക്കണോ?
ആ വിവരില്ല, അത് ഇജ്ജല്ലേ തീരുമാനിക്കണ ഒരാളുടെ നെഞ്ഞത്തേക്ക് അങ്ങോട്ട് കയറാണ്, അതൊന്നും ശരിയുള്ള കാര്യമില്ല.
ആ എന്ത് എന്തത് എന്താ ആളുകൾക്ക് ഒരു കയ്യബദ്ധം പറ്റിയെന്ന് പറഞ്ഞ ഇത് കാലാകാലം വരെ ഒന്നും മെമ്പറായിട്ട് നിൽക്കാൻ പോണില്ല നിങ്ങൾ.
എന്ത് കയ്യപ്പത യാതാ കയ്യപ്പത ഒരു പ്രാവശ്യം പറ്റി, അത് അവര് മാറ്റി തിരുത്തി. അവര് ആ മാന്യന്മാരെ എഴുതി, മാന്യന്മാരെ അവർക്ക് വോട്ട് ചെയ്തു, മാന്യന്മാരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു, ആ കാരണം അവര് ജയിച്ചു.
അത് ഇനിയും തിരുത്തോര്, ഇനിയും തിരുത്തോര്, ഇനിയും തിരുത്തോ. അത് നിങ്ങളെ പോലുള്ള ആളുകളെ നിങ്ങൾ അയാൾ തോന്നി മാസം എന്നോട് പറയാൻ നിൽക്കരുത്.
ആ അയ്യ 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 വിരല് ചൂണ്ട, അയ്യ ഈ വിരല് കൊണ്ട് സംസാരിക്കല്ലേ കേട്ടോ, ഒരു കാര്യത്തിന് വരുന്നേ.
എന്തിനു വിരലുണ്ട്? പിന്നെ വിരലുണ്ടോ? എങ്ങനെ ഒരു കാര്യം പറയാൻ തരുത്.
അയ്യ എന്തേ ഈ വിരലുകൊണ്ട് സംസാരിക്കണ്ട.
എന്ത് എന്താണ് എന്നോട് വിരലുണ്ടെന്നാ?
അയ്യേ ആ ആ ഇജ്ജ് പോടേങ്ങായി എന്തേ മെമ്പർ മെമ്പർ എന്നടാ എവിടെ മെമ്പർ?
നിങ്ങൾ എന്നാണ് മെമ്പറായത് മിസ്റ്റർ? നിങ്ങൾ എന്നോട് ആ ഞാനായിട്ടുണ്ട് ഇവിടെ, ഞാൻ നിങ്ങൾക്ക് മുമ്പ് ആയിട്ടുണ്ട്.
ഈ ആയില്ലേ ഈ എന്താ തോറ്റിയേ? ഈ തോറ്റെന്താണ്?
എന്തിനാണ് ഈ ആയൊക്കെ വിളിച്ചിട്ടാണ് സൂതേട്ടാ അവിടെ നിന്ന് വർത്താൻ പറയണ എന്താ കാര്യം പറയാ?
ഈ ജാതി പറഞ്ഞ ഈ ജാതി വാർത്താനത്തിന് കൊണ്ടെടുത്തിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഈ ജാതി ഈ ജാതി നായ്ക്കളുടെ ആ പരിപാടി അന്നോടൊക്കെ സംസാരിക്കാൻ മനുഷ്യന്മാരൊക്കെ ഉണ്ട്.
നിന്ന് പറയണ കേട്ടിട്ട് പോണോ? പറയണ ഇത് സമാനം പറയണോ? എന്തോ അവിടെ നിന്നിട്ട് കാര്യം എന്ത് സംസാരിക്കണം?
എന്ത് ഇയൊക്കെ ന്യായം പറഞ്ഞിട്ട് എന്റെ മറ്റൊരു വർത്താനം പറയല്ലേ?
മറുപടി പറയാൻ പറ്റിയില്ലെങ്കിൽ ഇറങ്ങി പോണാണ്. എന്താ എന്ത് മറുപടി? താൻ എത്ര നാളായി മെമ്പറായിട്ട്?
ഇയൊക്കെ ജയിച്ചതിന് തോറ്റന്റെ വർത്താനം പറയണേ. ഏ
തോറ്റ് ജയിച്ച് ജയിച്ചെന്ന് താൻ പറയണത് എന്താണ്?
എന്റെ ന്യായം പറയണ. ഈ അല്ലാണ്ട് ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ ജാതി വർത്താനം നീ പറയണ്ടേ?
ഞാൻ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് പറയണം. ഞാൻ സുഗുതേട്ടന്റെ കാര്യം അത് ഊരിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ സത്യനാണ് തെറ്റിത്തരം ചെയ്താ പിന്നെ ഞാൻ എന്താ പറയണ?
ആ ഈ സുഖമായിട്ടുണ്ട്, ഈ സത്യനെ കുറ്റം പറയരുത്. ഈ ആ ഈ ഒരു ന്യായത്തിന് വന്ന് ഈ ജാതി വർത്താനം പറയാ എന്ത് എന്താ ആനക്ക് പറയാൻ പറ്റിയതാ?
എന്തിനാ പറയണ? എന്തിനാ പറയണ? എങ്ങനെ പറയണ?
ഈ അവരെ കല്ല് പറിച്ചിട്ട് കല്ല് വെച്ച ഈ എവിടുന്ന് ഈ വർത്താനം പറഞ്ഞേ?
പിന്നെ ഞാൻ എന്തിനാ പറയണ്ട? താൻ വന്നിട്ട് ഞാൻ തോറ്റു ഞാൻ തോറ്റെന്ന് പറയണ എന്തിനാ?
ഈ പോയക്കട ചങ്ങായി, ഈ തോറ്റ തോറ്റ തന്നെയാണ്.
എവിടെ പോയി താൻ ആ വർത്താനം എന്നോട് വർത്താൻ തന്നെ പാലോക്കിപ്പോഴും എന്താ എന്താ?
ഈ വരലൂണ്ടി സംസാരിക്കണ്ട, കള്ളനായി.
ഞാൻ പറയട്ടാ, ഇനിയിപ്പോ ഒന്നും ആലോചിക്കാനില്ല. ഇത് തീരണമെങ്കിൽ റീസർവേക്ക് ഹർജി കൊടുക്കാം.
ഏ
റീസർവേ ഓഫീസിൽ പോയിട്ട് ഹർജി കൊടുക്കാം, ബൗണ്ടറി
ആ
അതാണ് അതിന് ശരി.
കാണാൻ വേണ്ടിയിട്ട്.
എന്നാലേ ഇത് തീരും.
ആ, എന്നാലേ തീരുള്ളൂ.
അങ്ങനെ ചെയ്യാ.
വേറെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഞാൻ ആരുടെ ഭാഗത്താ നോക്കണല്ലോ.
ആ അതെ
അങ്ങനെ ചെയ്യാ. അത് തന്നെ.
ആ, അങ്ങനെ ചെയ്യാലോ, അങ്ങനെ തന്നെ ചെയ്യാ.
അങ്ങനെ തന്നെ ചെയ്യാൻ പോണു.
അതെ അതെ, ഇനി ഇനൊന്നും പറയണ്ട.
ന്യായം മയം.